നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിലെയും ഒഴിവുകളും എല്ലാത്തരം ഒഴിവുകളും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സൗദി അറേബ്യയിലെ അൽഹസ ഓട്ടോമാറ്റിക് ബേക്കേഴ്സിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. വേക്കൻസികളുടെ എണ്ണം 100. ഇതിന്റെ സാലറി വരുന്നത് 1500 Saudi riyal plus commission. Qualification: Indian light or heavy licence, FMCG van sales experience. ഇത് ഡയറക്റ്റ് കമ്പനി വിസയാണ്. Free accommodation and free transportation. അതുപോലെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഏജ് 21 മുതൽ 35 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ മാത്രം ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാവുന്നതാണ്. International mall, Ernakulam. ഇതിന്റെ ശമ്പളം വരുന്നത് 16,500 രൂപയാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് പ്രായം പ്രശ്നമല്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസവും പ്രശ്നമല്ല. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭിക്കുന്നതാണ്. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. അതുപോലെ തന്നെ എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9188406248. അടുത്ത നമ്പർ 9037975391. അടുത്ത നമ്പർ 9744609344. ഒരു നമ്പർ കൂടി, 9544825150. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് മധ്യപ്രദേശിലേക്കാണ്. മധ്യപ്രദേശിൽ 85 വയസ്സുള്ള അമ്മ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങൾ, അവിടെ കുട്ടികളില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയുടെ വീട്ടിലേക്ക് ഭക്ഷണം പാകം ചെയ്യാനും അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കാനും വീട്ടിൽ സ്ഥിരമായി താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ആരോഗ്യവതിയായ സ്ത്രീയെ ഉടൻ തന്നെ ആവശ്യമുണ്ട്. മറ്റ് വീട്ടുജോലികൾ, അതായത് തുണി കഴുകാനും പാത്രം കഴുകാനും വീട് ക്ലീനിങ്ങിനും ഒക്കെ ആയിട്ട് വേറെ ജോലിക്കാരുണ്ട്.
ഡൈപ്പർ ഇടിയിക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അമ്മയെ സ്നേഹത്തോടെ പരിചരിക്കാനും പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ആളായിരിക്കണം. പിന്നെ സാലറി വരുന്നത് 22,000 രൂപയാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9806252500. മറ്റൊരു നമ്പർ 7987728978. ഒരു നമ്പർ കൂടിയുണ്ട്, 9425115780. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകളെ ആവശ്യമുണ്ട്. വാർഡന്റെ ഒരു ഒഴിവാണുള്ളത്. സാലറി തുടക്കത്തിൽ 17,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അത് AC റൂമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9633880081. മറ്റൊരു നമ്പർ 9020809080. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. അടൂരിലെ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പിൽ ടാലി നന്നായി അറിയാവുന്ന മെയിൽ അക്കൗണ്ടന്റിന്റെ ഒഴിവുണ്ട്. 35 വയസ്സിന് മുകളിലോട്ടുള്ള അക്കൗണ്ടന്റായി എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപേക്ഷിക്കുക. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848710451. ഇത് വാട്സപ്പ് നമ്പർ തന്നെയാണ്. ഈ നമ്പറിലോട്ട് ഫോട്ടോ സഹിതമുള്ള ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരം, വർക്കല എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന റിയോൺ സാലൂൺ ആൻഡ് സ്പായിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബ്യൂട്ടീഷ്യൻ ആൻഡ് ഹെയർ ഡ്രസ്സേഴ്സ്, മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് മേക്കപ്പ് ആർട്ടിസ്റ്റ്, മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഫ്രണ്ട് ഓഫീസ്, മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വർക്കിംഗ് ഡേയ്സ് വരുന്നത് 25 ദിവസമാണ്. സാലറി 15,000 മുതൽ 25,000 രൂപ വരെ ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995055806. മറ്റൊരു നമ്പർ 7356135691. ഒരു നമ്പർ കൂടിയുണ്ട്, 9746674446. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാചകക്കാരനെ ആവശ്യമുണ്ട്. പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ദിവസവും 5-10 ആളുകൾക്ക് 3 നേരം ഭക്ഷണം, അതായത് വെജും നോൺ വെജും ഒക്കെ തയ്യാറാക്കാൻ പരിചയമുള്ള ഒരു പാചകക്കാരനെയാണ് ആവശ്യമായിട്ടുള്ളത്. താമസവും ഭക്ഷണവും ഒക്കെ സൗജന്യമാണ്. ഇതിന് പ്രായപരിധിയില്ല. ശമ്പളം വരുന്നത് 15,000 മുതൽ 20,000 രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8281297250. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിനെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.